ഇല്ല, എനിക്ക് ഒന്നാം പ്രതി ആരാന്ന് അറിഞ്ഞൂടാ, ബാക്കിയുള്ളവരാരാന്ന് അറിഞ്ഞൂടാ. ഇല്ല, എനിക്ക് അറിയില്ല.
നിവിൻ, ഈ പരാതിക്കാരുടെ മറ്റൊരു ആരോപണം, ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ പിടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും വിദേശത്തിലെത്തിക്കുന്ന ഒരു കേസ് ഉണ്ടെന്നുള്ള രീതിയിലൊരു ഒരു എഫ് I R എഴുത്ത് രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട്.
ഇല്ല. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ?
അല്ല, അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ. അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത്. എനിക്കറിയില്ല, എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ, ഇവരാരാന്ന് പറഞ്ഞുകൂടാ. ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ്. പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്തൊന്ന് സെൽഫി എടുക്കാറുണ്ട്. അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്ത് സെൽഫി, അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ്. അല്ലാതെയുള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല.
നിവിനെ, കഴിഞ്ഞ കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച്, കഴിഞ്ഞ വർഷം പതിനഞ്ച് ഡിസംബർ പതിനഞ്ച് വരെ ഉള്ള കാലയളവിലാണ് ഇത് നടന്നതെന്നാണ് പറയുന്നത്.
ഒരു ഒറ്റ ചോദ്യം നിവിൻ.
ആ സമയത്ത് ഈ പറയുന്ന ഈ നിർമ്മാതാവിനൊപ്പം ഈ ദുബായിൽ ഉണ്ടായിരുന്നു.
അതെ, ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. അത് എഫ് ഐ ആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ്. ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ്. പുള്ളി ദുബായിലുള്ള പുള്ളിയാണ്. പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബ കുടുംബവും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ദുബായ് മോളിൽ ഒരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു. റാഫേലേട്ടനും റാഫേലേട്ടൻ്റെ മകനും ഭാര്യയോ മകളും ഭർത്താവോ അങ്ങനെ അവർ മൂന്നുപേരും കൂടിയാണ് വന്നത്. അപ്പോൾ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടുന്ന് പിരിഞ്ഞു. അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല.
ഇത് ലീഗലി എങ്ങനെ ഇനി ഡിഫെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് ഞാൻ പറയും, ഇത് ഞാനങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ അതെനിക്ക് പരിചയമില്ല. അപ്പോൾ എനിക്ക് നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം. കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ളത് അവർക്കും പ്രൂവ് ചെയ്യണം. പക്ഷെ ഇതിൻ്റെ മറുവശം എന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരില്ല എല്ലായിടത്തും. ഇതിപ്പോൾ നാളെ നിങ്ങളെക്കുറിച്ചും വരാം, ആരെക്കുറിച്ച് വേണമെങ്കിലും വരാം. അപ്പോൾ അങ്ങനെ ഈ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിവിൻ, ഒരു ഒറ്റ ചോദ്യം.
അപ്പോൾ ആ
ഈ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ എസ് സി I വിളിച്ചു എന്ന് പറഞ്ഞില്ല, അന്ന് പറഞ്ഞ ആ പരാതിയിൽ അവർ വായിച്ചു കേൾപ്പിച്ചത് ഈ പറഞ്ഞ അലിഗേഷൻ എന്തായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? അത് ഇ- ഇപ്പോഴും അത് തന്നെയാണ്?
അത് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്, അതെനിക്കിപ്പോൾ ഇവിടെ വെച്ച് സംസാരിക്കാൻ പോകുന്ന എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ അഡ്വക്കേറ്റായിട്ട് ചോദിച്ചിട്ട്
അല്ല, ഇപ്പോൾ ഉന്നയി- ഉന്നയിച്ച സമാനമായ അലിഗേഷൻ തന്നെയായിരുന്നു.
ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല. അന്ന് എന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു രീതിയിലും ബന്ധമില്ലാത്തൊരു അലിഗേഷൻ ഇതെന്താ ഇങ്ങനെ വരുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ സി എന്നോട് പറഞ്ഞത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത് ഇങ്ങനെ വരുന്നതാണ്, അത് നമ്മൾ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതിൽ വാസ്തവമില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടെൻഷനോ ആശങ്കയോ ഉണ്ടോ?
ഏതാ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ടെൻഷനോ നോൺ ബെയിലബിൾ കേസാണ്.
ആ, അല്ല, അതിപ്പോൾ നമ്മൾ അത് ഫേസ് ചെയ്യേണ്ടിയാണെങ്കിൽ ഫേസ് ചെയ്യാം, വേറെ ഏഹ്, ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ, ഏഹ്, അവർക്കാണ് എഫക്റ്റ് ചെയ്യാറ്. പക്ഷെ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട്. അവർ അവർക്ക് എന്നെ അറിയാം. ഞാനിന്ന് ആം, ആദ്യമേ ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത്. ഞാൻ വിളിച്ചു, മമ്മി ഇങ്ങനെ ഒരു ആ, വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ മമ്മി പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇരിക്കും, എനിക്ക് ടെൻഷനൊന്നും ഇല്ല എന്നാണ് ആ, ആ, മമ്മി പറഞ്ഞത്. അപ്പോൾ അത് മതി.
നിവിൻ, ഇതിലൊരു ഇതിലൊരു ഗൂഢാലോചന
അപ്പോൾ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും, ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാനിത് ഏഹ്, അത് ഞാൻ ചെയ്തിരിക്കും. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫെം ചെയ്ത് ആ, ഒരു വ്യക്തിത്വത്തെ ആ, നശിപ്പിക്കാൻ ആ, സാധ്യതയുള്ള ആ, എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അത് സിനിമയിലുള്ള ആർക്ക് വേണമെങ്കിലും വരാം, സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം, മീഡിയക്കാർക്കെതിരെ വരാം, ആ, രാഷ്ട്രീയക്കാർക്കെതിരെ വരാം. ആ, പക്ഷേ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ
ഇവന് ഈ പരാതി കൊടുത്തിട്ട് ഈ ഒരു പ- പ- പരാതി വരുന്നു, അതിനുശേഷം എപ്പോഴെങ്കിലും ഇവർ ബാർഗൈനിങ്ങിനോ അല്ലെങ്കിൽ ഇത്തരത്തിലെ പൈസ നന്നായി പരാതി വരുന്നു, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള
ഈ ആദ്യം കേസ് വന്നപ്പോഴേ
ഇല്ല, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
കോൺടാക്ട്
ആ, ആ, ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതേ പറഞ്ഞു, ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോ അങ്ങനെ
അല്ലെങ്കിൽ എന്താ ഇപ്പൊ ഒരാളെ ഇപ്പോ നിവിനെ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഒരാൾക്കെതിരെ പരാതി ഉന്നയിച്ചു, അപ്പൊ അതിനെ അങ്ങനെ എന്തെങ്കിലും ഈ പറയുന്ന മറ്റാളുകൾക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫിനാൻഷ്യർക്കെതിരെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതായിട്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നിവിൻ എന്ന പേര് ഇതിലേക്ക് വരാൻ കാരണം എന്നുള്ളതാണ്.
എനിക്ക് അതിൻ്റെ അകത്ത് ആ, പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല. ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ്. അത് ഈ പറയുന്ന ആം, ആ, സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപാട് പേരുടെ പേരുകൾ അതിൻ്റെ അകത്തുണ്ടെന്നുള്ളൂ. അത് ആ, അവരാണ് അതിൻ്റെ മറുപടി പറയേണ്ടത്. എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. ആ.
ഈ ആദ്യമായിട്ടുള്ളൊരു കേസ് വരുമ്പോഴേ നിവിൻ ഇങ്ങനെ ഒരു കേസ് വരുന്നു, പരിചയമുള്ള ആളല്ല എന്ന് പറയുന്നു, ഒരു പരിചയമില്ലാത്ത ഒരാൾ ആരോപണം, ആദ്യം ഒരു കേസ് വന്നല്ലോ.
നിവിൻ, ഈ പുരുഷ സിനിമയിലെ പുരുഷന്മാർക്ക് വേണ്ടി
അപ്പൊ അവരാരാണെന്നോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അവരുടെ മോട്ടീവ് എന്താണെന്നോ അന്ന് അന്വേഷിച്ചില്ലേ?
ആ
സ്വാഭാവികമായി
ഞാൻ ചോദിച്ചു, ഇത് ചെയ്യണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന് പിന്നാലെ തൂങ്ങേണ്ട കാര്യമില്ല, നിവിൻ നിവിൻ്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും. ഇങ്ങനെ ആ, എല്ലാ ശബ്ദങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ, പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത കാര്യം നിവിൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു.
അന്ന് കേസിന് പോയില്ലെങ്കിൽ വ്യക്തിപരമായി പോലും അന്വേഷിച്ചില്ലേ എന്തുകൊണ്ട് എനിക്കെതിരെ ഇങ്ങനെ വരുന്നു, അതിന് പിന്നിൽ ആരാണ്?
ഞാൻ അതിൻ്റെ പിന്നാലെ പോയില്ല ബ്രദർ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനത് എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു ഒരു പെൺകുട്ടിയാണല്ലോ, അപ്പം ഞാൻ എന്തിനാ അതിൻ്റെ പിന്നാലെ പോകണം?
ഇവിടെ ഇപ്പം നിയമപരമായി പോരാ നിയമ നിയമപരമായി പോകും എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇപ്പൊ ആരോപണം ഉന്നയിച്ചവരൊക്കെ വീണ്ടും കേസുകൾ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കേസുകൾ കൊടുക്കണം, അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ, ഡി ജി പിക്ക് പരാതി കൊടുക്കാൻ, അങ്ങനെയൊക്കെ ഇനി.
ആ ഉം. അതെ അതെ, ഞാൻ അതിനുള്ള ആ, പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി ആ, പരാതി കൊടുക്കും. ആ, അതിൻ്റെ പ്രൊസീജിയർ ഇപ്പം അങ്ങോട്ട് വന്നേ.
ഇന്ന് വന്നിരിക്കുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ള എഫ് I R ആണ്.
ആ
നേരത്തെ വന്നിരിക്കുന്നത് മർദ്ദനം അങ്ങനെ ആരോപണമായിരുന്നു. അത് തന്നെയായിരുന്നു എന്നൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നേരത്തെ അങ്ങനെ തന്നെയാണോ?
അത് ഞാനൊന്ന് ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്യട്ടെ. എനിക്കിതിനെക്കുറിച്ച് സത്യമായിട്ട് ഇതില്ല. എനിക്കിപ്പോൾ ഇത്ര പറയാനുള്ളൂ. ആ, ഞാൻ ഓപ്പണായിട്ട് ഇപ്പോൾ ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഇത്രേ ഉള്ളൂ. ആ, ഇതൊരു ഫോൾസ് അലിഗേഷനാണ്. ഇതൊരു ഡിഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ആ, കരുതി കൂട്ടിയുള്ള ഒരു ശ്രമമാണ്. ആം, അതിൻ്റെ പിന്നിലൊരു ഒരു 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 ഗൂഢാലോചന ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്. സിനിമയ്ക്കെതിരെ, സിനിമാക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു ഇൻഡസ്ട്രീനെ ആ, ബാധിക്കുന്ന കാര്യമാണ്. ആം, ഈ മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും ആ, മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി ഒന്നല്ല. ഇവിടെ ആ, അല്ലാത്ത ആൾക്കാരുണ്ട്. ഇവിടെ സിനിമ ആ, മുമ്പോട്ട് പോകണം, ഈ ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം. അത് നടന്മാർ മാത്രമല്ല, ആ, എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. അപ്പോൾ ഇതേപോലെ ഈ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണല്ലോ, ആർക്കെതിരെ വേണമെങ്കിലും നാളെ വരുന്നൊരു അവസ്ഥയാണ്. അപ്പം അത് ഇല്ലാതിരിക്കണം. അതിന് ആഹ്, ആര് ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും. ഞാനിത്
ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല.
സഹപ്രവ
ഇതിനു മുമ്പ് താങ്കളുടെ സിനിമകളുടെ താങ്കളെ
ഉം. ആ ഓക്കെ.
സഹപ്രവർത്തകരായ സഹപ്രവർത്തകരായ പലർക്കെതിരെയും ആരോപണം വന്നിട്ടുണ്ടോ? ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്.
ആ ഉം.
പലരും കേസ് കൊടുക്കുന്നു, പലരും മാറി നിൽക്കുന്നു.
ഉം.
അപ്പൊ അവർക്കെതിരെ വന്നതും ഇതുപോലെ ഒരു ഫോൾസ് അലിഗേഷൻ ആണെന്ന് ഒരു ബോധ്യമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ സംശയമുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് അറിയില്ല. അത് ഏഹ്, അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നു അത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് അവർക്ക് നടക്കട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല. ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും. ആ, ഞാനിവിടെ ഉണ്ടാവും. പക്ഷേ ആ, അനാവശ്യമായി ആ, ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ. അപ്പോൾ നിങ്ങളും ഇതിനൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ചിട്ട് ചെയ്ത റിക്വസ്റ്റ് ആണ്. പക്ഷേ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Thank you.
English, can we get an English bite actually for N I and P K and Times Now? English, please. English, English. Hey, excuse me. One English, English bite, please. Please. Okay, we'll do. Varshini, Varshini, one English bite. Varshini, Why are you shouting my name? What is wrong with you?
MyG Onam season two.
മാസോണം season two.